ഇല്ല, നമുക്ക് എന്തായാലും നോക്കാം. ഇനി എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ പിന്നെ ഈ ഫോണിൽ ഇടാൻ പറ്റത്തില്ല. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ സുമി മുഫാസ് ടേസ്റ്റി കിച്ചണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വരൂ പ്ലീസ്. നമ്മുടെ മ്യൂട്ടൊക്കെ മാറിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് കാണട്ടെ, കേൾക്കട്ടെ please. Hi, hello, hi Hanan. നമ്മുടെ സൗണ്ട് കേൾക്കാവോ? സൗണ്ട് കേൾക്കാവോ? മാറി പറയുന്നുണ്ട്. ഓക്കെ അസ്നക്കുട്ടി, thank you. Hi ഹനാൻ മുത്തേ, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ ഹരിതക്കുട്ടി സ്വാഗതം. അസ്ന മഹീൻ മുത്തേ സ്വാഗതം.
അസ്നേനെ കണ്ടിട്ട് കുറെ ആയല്ലോ അസ്ന. അസ്ന എവിടെയാണ് അസ്ന?
ഇടയ്ക്ക് എപ്പോഴോ ഒന്ന് വന്ന് കണ്ണു കാണിച്ചോള്.
ഹലോ അസ്ന, നിന്നെ കണ്ടിട്ട് കുറെ ആയല്ലോ അസ്ന.
അതെ.
ഹരിത നായർ ഹായ് ഹരിത.
കേട്ടു. തസ്നിക്കുട്ടി ഹായ്. ഹരിത, അതുപോലെ നമ്മുടെ ഹനാൻ മുത്തേ ഓക്കെ ആയി എന്ന് പറയുന്നുണ്ട്.
ഷിഖില ഹനാൻ വന്നിട്ടുണ്ട്. Hello hi.
ഹോസ്പിറ്റലിൽ നിന്ന് വന്നു ഇന്നലെ രാത്രി വന്നോടാ, 8 മണി 8:30.
ഇന്നലെ വൈകിട്ട് രാത്രി വന്നപ്പോ ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ വരണവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരും എല്ലാവരും.
അതെ.
സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് അടിക്കൂ പ്ലീസ്.
ഗൈസ്, എന്ത് പറ്റിയെന്നറിയില്ല കേട്ടോ, നേരത്തെ എന്തോ പറ്റിയിട്ടുണ്ട്.
റെഡി ആയെന്ന് പറയുന്നത് നമ്മുടെ ജാസിലിക്കുട്ടി പറയുന്നുണ്ട്. റെഡി ആയെന്ന് പറയുന്നുണ്ട്.
നേഹക്കുട്ടിക്ക് ഭയങ്കര ക്ഷീണമാണ്, ഫുഡൊക്കെ കുറവാണ്, ഒന്നായി വരാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞു.
ഇപ്പൊ ഇത്തിരി വാശിയും ദേഷ്യമൊക്കെ കൂടി കൂടി വരുന്നു.
ഇത്തിരി ദേഷ്യം കൂടുതലാണ്, എപ്പോഴും തോളത്തിടണം.
അലഗ്ര വന്നിട്ടുണ്ട്. Hi hi hello, എന്തുണ്ട് വിശേഷം?
hi Allegra, hi.
എവിടെയാണ്, വീട്ടിലാണോ അതോ ഷോപ്പിലാണോ?
യാ ഹരിതക്കുട്ടിയെ അറിയാം, മറന്നിട്ടൊന്നുമില്ല.
പറയൂ.
വല്ലപ്പോഴൊക്കെ ഒരു മന്തി കഴിക്കാൻ വിളിക്കുക, അപ്പോ കാണാം.
ഹലോ. ഹോസ്പിറ്റലിൽ നിന്ന് മന്തി കഴിക്കാൻ വിളിക്കാം. എവിടെയാണ് വിളിക്കേണ്ടത് പറയൂ.
പാവം എൻ്റെ കൊച്ചി എത്ര നാളായിട്ട് പറയണമെന്നറിയാമോ, മന്തിയല്ലല്ലോ നമ്മള്.
നമ്മൾ എന്താണ് അസ്ന പറഞ്ഞിരിക്കുന്നത്? അന്ന് മന്തി കഴിക്കും നമ്മൾ എന്തായാലും കേട്ടോ.
അതറിയാം പുള്ളിക്ക് ഈ അടുത്ത കാലത്തൊന്നും വരില്ല എന്നുള്ള കാര്യം.
നമ്മുടെ അക്കൗണ്ടിൽ വരട്ടെ സംഭവങ്ങളൊക്കെ.
അയ്യോ ഹോസ്പിറ്റലിലാണോ? ഞങ്ങൾ ഇന്നലെ എത്തിയുള്ളൂ.
ആരാണ് ഹോസ്പിറ്റലിൽ?
അലിഗ്ര എന്നാ പറ്റി?
എന്ത് പറ്റി
ഇശല് നാളെ വൈകിട്ട് വരും. ഇശല് ഹോസ്പിറ്റലിലാണ്.
അലഗ്ര? എന്താണ് ഹോസ്പിറ്റലിൽ എന്ത് പറ്റി? നമ്മുടെ സുൽഫത്തൂട്ടി എന്താണ്, പനി പിടിച്ചോ അതോ മക്കൾക്കാണോ?
ഇപ്പൊ എല്ലായിടവും പനിയാണ്, തലവേദന, ഛർദി.
എന്താ പറ്റിയത് പറയൂ. ഇശൽ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അസ്നക്കുട്ടി.
അയ്യോ ആർക്കാണ്? അലിഗ്രയ്ക്കാണോ?
തലവേദന, ഛർദി ആർക്കാണ്? ഞങ്ങൾ ലൈവ് ഇടാൻ പറ്റാത്തതുകൊണ്ട് എന്താ ചെയ്യണേ? ലൈവ് ഇടാനും പറ്റണില്ല, ഷോർട്സും ചെയ്യണില്ല. ഒക്കെ റീച്ചൊക്കെ പോയി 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 താഴെ താഴെ തട്ടിലേക്കായി. എല്ലാ രണ്ട് ചാനലും താഴെ പോയി കിടക്കാം.
ചാനൽ പിന്നെ ആഞ്ഞു പിടിക്കേണ്ടതായിട്ട് ഇരിക്കണു ഗൈസ്.
ഇനി ഒന്ന് എന്നാ ഉശിരോടെ തിരിച്ചു വരണം.
ഉശിര തിരിച്ചു വരണം.
ഹലോ ഗൈസ്, അപ്പം എല്ലാവരും ഒന്ന് വരൂ പ്ലീസ്. ഹലോ,
മുബീക്കാടെ വാക്കല്ലേ പാലിക്കാൻ സാധ്യത കുറവാ.
അതെന്താടി എൻ്റെ വാക്കിന്?
ഹായ് സൽമാത്ത.
ഹായ്, നമ്മുടെ സൽമാത്ത വന്നിട്ടുണ്ട്.
ആ നമ്മുടെ ദീപ ചേച്ചി
അൽഹംദുലില്ലാ പറയുന്നുണ്ട്. ദീപ ചേച്ചി, കുറേ ദിവസമായിട്ട് ഞങ്ങൾക്ക് മോൾക്ക് പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. 8 ദിവസത്തെ സുഖവാസം കഴിഞ്ഞ് വീട്ടിലെത്തിയതേ ഉള്ളൂ.
ഇന്നലെ എത്തിയുള്ളൂ. 8 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഇന്നലെ ലാൻഡ് ചെയ്തേ ഉള്ളൂ.
അതെ, ലാൻഡ് ചെയ്തിട്ടുള്ളൂ. ഇന്നലെ രാത്രി എത്തിയുള്ളൂ. 8 ദിവസത്തെ സുഖവാസത്തിന് ശേഷം വീട്ടിൽ വീണ്ടും ഉണർവോടെ തിരിച്ചെത്തിയിട്ടുള്ളൂ.
ഹനാൻ മുത്തേ ഫുഡൊക്കെ കഴിച്ചോടാ. ഇന്നെന്താ സ്പെഷ്യൽ എല്ലാവർക്കും?
ഷിക്കില ഹനാൻ വന്നിട്ടുണ്ട്.
മുത്തേ, അപ്പൊ എല്ലാവരും വേഗം വേഗം വായോ കേട്ടോ.
ഹായ് ഹല.
നമ്മുടെ മുത്തുമണികളൊക്കെ
വന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറുക കേട്ടോ. ഹലോ എല്ലാവരും.
ഉഷാറാവട്ടെ.
അതെ
ഹോസ്പിറ്റൽ ജീവിതം സൂപ്പറാ സൽമാത്ത,
അതെ അതെ, സൂപ്പറായിരുന്നു.
സൂപ്പറാണ്, സൂപ്പർ. പറയാൻ വാക്കുകളില്ല, പ്രവൃത്തിയിലില്ല. എനിക്കല്ല കേട്ടോ അസ്ന, ഈ സാധനത്തിന് ഞാൻ പാവം. ഹായ് കിഷാൻ.
കിഷാൻ വന്നിട്ടുണ്ട്.
ഇത്ത how are you ചോദിക്കുന്നുണ്ട്.
Kishan how are you ചോദിക്കുന്നുണ്ട്.
കിഷാൻ സുഖമായിട്ടിരിക്കുന്നുടാ. മോള് ഹോസ്പിറ്റലിലായിരുന്നു, ന്യൂമോണിയൊക്കെ ആയിരുന്നു. ഇന്നലെ ഞങ്ങൾ വന്നേ ഉള്ളൂ. അലിഗ്ര, എനിക്ക് ട്രിപ്പ് ഇട്ടിട്ടാണുള്ളത്, മക്കളുണ്ട് കൂടെ, 1 മണിക്കൂർ കഴിഞ്ഞ് വീട്ടിൽ പോകാം. ആണോ?
ഓ ആണോ?
BPയുടെ എന്തെങ്കിലും ആണോ അലിഗ്ര? അപ്പൊ എല്ലാവരും ഇന്ന് സൺഡേ അല്ലേ, ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യലൊക്കെ പറഞ്ഞേ?
ഹനാന് ചിക്കനാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹനാൻ കുട്ടൻ ഓക്കേടാ.
ഓ ചിക്കൻ, അടിപൊളി.
അപ്പോൾ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ എന്താ വീട്ടിൽ പോകാല്ലേ? എന്നാലും ട്രിപ്പ് ഇട്ട് കിടന്നേക്കാം. ട്രിപ്പ് ആ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അല്ലേ?
ഓ ദേ നമ്മുടെ സൽമാത്ത പറയണ കേട്ടെ, തീർത്തു അൽ ഡ്രീംസിലേത് ഈ മനുഷ്യൻ കുഴിമന്തി.
കുഴിമന്തി കുറേ തീർന്നു അൽ ഡ്രീംസിലെ. ആ പിന്നെ അൽ ഡ്രീംസിലെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അൽ ഡ്രീംസിലെ കുഴിമന്തി.
ഞാൻ വിചാരിച്ചു സൽമാത്തൊക്കെ കാല് പാടില്ലെങ്കിൽ ഞാൻ സൽമാത്താനെ വരുത്തിച്ചേനെ ഫുഡൊക്കെ കൊണ്ടുവരാൻ.
ഇത്താ ഓർമ്മയുണ്ടോ എന്നെ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കിഷാൻ ചോദിക്കുന്നുണ്ട്.
കിഷാൻ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട് അവനെ ഓർമ്മയുണ്ട്.
ദീപ ചേച്ചി ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റൽ സുഖവാസമാണ് പോയ മുഫാസിന്റെ ഒരു തമാശ.
പോയോ?
ആ അതെ അതെ, എന്നെ പറയണ്ട, പെട്ടു ചേച്ചി.
ഒന്നും പറയണ്ട, പെട്ടു.
എന്തായാലും ദീപ ചേച്ചി പെട്ടുപോയി, പറയാനില്ല ഒന്നും.
ആ ന്യൂമോണിയ ആയിരുന്നു
നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ല. ദീപ ചേച്ചിയുടെ നോട്ടിഫിക്കേഷൻ എന്താണ് വരാത്ത? ഒരു നോട്ടിഫിക്കേഷൻ എന്തൊക്കെയോ കുറേ പേരുടെയൊക്കെ വരുന്നുണ്ട്. എനിക്ക് ദീപ ചേച്ചിയുടെ വന്ന് ഞാൻ കണ്ടില്ല. എവിടേക്ക് കുറേയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒന്നും എടുക്കാനും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു, അതുകൊണ്ടാണ് കയറാതിരുന്നതൊക്കെ.
അസ്നക്കുട്ടി, ന്യൂമോണിയ ആയിടി. അതെ, പനി കൂടി. അവൾക്ക് 2 മാസമായിട്ട് വിട്ട് വിട്ട് പനിയായിരുന്നു.
അസ്ന
അപ്പോൾ ലാസ്റ്റ് പനി ഭയങ്കര പനിയായിരുന്നു. പിന്നെ കൊണ്ടുപോയി എക്സ്റേ എടുത്ത് 100 സംതിങ് ഉണ്ടായിരുന്നു ടെമ്പറേച്ചർ പോയ സമയത്ത്. സോറി സ്ട്രീം is വരാൻ അല്ല, ആ ലൈവിൽ. ഓക്കെ ഓക്കെ, അതിന് കുഴപ്പമൊന്നുമില്ല കിഷാൻ, സാരമില്ല.
ഓക്കേടാ, ഞങ്ങൾ ലൈവ് ഇടാനുണ്ടായില്ലടാ, ലൈവൊക്കെ വളരെ കുറവായിരുന്നു.
ലൈവ് കുറവായിരുന്നു.
റോളക്സ് വന്നിട്ടുണ്ട്. ഇത്
അലിഗ്ര ഇക്കാം കടയിൽ പോയി, ഇപ്പോൾ ഞങ്ങൾ ആളെ കൂട്ടാൻ വരും. തലവേദന ഛർദി ഇപ്പം മാറിയോ അലിഗ്ര? എന്നിട്ട്
എന്താ വിശേഷം എന്ന് നമ്മുടെ റോളക്സ് ചോദിച്ചിട്ടുണ്ട്.
ഹായ് Rolex idea, നല്ല വിശേഷമാടാ മൊത്തം, സുഖമായിട്ട് പോണു, കുഴപ്പമൊന്നുമില്ല.
Rolex okay okay ഷിമിത്ത് ചോദിക്കുന്നുണ്ട്. ഇക്ക കടയിൽ പോയി ഇപ്പോൾ ഞങ്ങളെ കൂട്ടാൻ വരും, തലവേദന ഛർദി.
വായിച്ചു തലവേദന സാരമില്ല, നാം മനസ്സിലാക്കുന്നു ദാസാ.
ഓക്കെ ഓക്കേടാ, എന്തായാലും ഓക്കെ അല്ലോ. ഫുഡൊക്കെ കഴിച്ചോ?
ദീപ ചേച്ചി.
ആ ദീപ ചേച്ചി ഓക്കെ. ദീപ ചേച്ചി, ദീപ ചേച്ചിയുടെ ലൈവ് എപ്പോഴാണ് തുടങ്ങിയോ അതോ കഴിഞ്ഞോ അതോ ഇനി എപ്പോഴാണ് പറയൂ?
ഓ സൽമാത്ത, ഇന്ന് ഒരു അടിപൊളി ഉഗ്രം പരിപാടി ഉണ്ടെന്ന്, ഞങ്ങളെയും കൂടെ വിളിക്കുവോ സൽമാത്ത?
സൽമാത്ത ഞങ്ങൾക്കുള്ളവർ ഇവിടെ എത്തിക്കട്ടെ, അല്ലെങ്കിൽ എന്ത് പരിപാടിയാണെങ്കിലും ഞങ്ങൾക്കുള്ള ഒരു വീതം ഇവിടെ എത്തിച്ചേക്കണം, അല്ലെങ്കിൽ ഞങ്ങളെ വിളിക്കണമായിരുന്നു.
അതെ, അത്രയായാലും മതി. ഞാൻ ഹോസ്പിറ്റലിൽ 8 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ വീട് വാപ്പായും മോനും കൂടെ ഇടയ്ക്ക് ഡ്രസ്സ് മാറാനൊക്കെ വരാറുണ്ട്. ഒന്നും പറയണ്ട ഗൈസ്, പൊളിച്ചടുക്കിയിട്ടു കുളം കട്ടി 2 കട്ടിൽ എനിക്ക് കാണാൻ പറ്റില്ല, എന്തൊക്കെ വാരി ഇട്ടിരുന്നായിരുന്നോ.
വീട് കുളമാക്കി പൊളിച്ചടക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡ്രസ്സ് തുണി ഇങ്ങനെ വാരി കൂട്ടിയിട്ടുണ്ടായിരുന്നു.
ഞാൻ 3 ട്രിപ്പ് വാഷിംഗ് മെഷീൻ എടുത്തിട്ട് അലക്കി തുടച്ചിട്ട്. പിന്നെ പല്ലികൾ അതിനുള്ള വേറെ പണി വേറെ തന്നിട്ടുണ്ട്. അയ്യോ ഒന്നും പറയണ്ട.
ആസിഫ് ഹലോ പറയുന്നുണ്ട്.
ഹായ് ആസിഫ്.
ആസിഫെ ഹലോ, ഹായ് ഡാം.
അലിഗ്ര മോൾക്ക് കുറഞ്ഞോ?
ആ ഇപ്പൊ കുറഞ്ഞൂടാ.
കുഴപ്പമില്ല.
ഇന്നലെ രാത്രിയിലാണ് തിരിച്ചു വന്നത്.
വന്നത്
8 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീട്ടിലെത്തിയത് ഇന്നലെയാണ്.
കുഴപ്പമില്ല, കാരണം ഈ മെഡിസിൻ്റെ ഒക്കെ ഒരു ക്ഷീണമുണ്ട്.
ഞാൻ പോകട്ടെ എന്ന് പറയുന്നുണ്ട്. സൽമാത്താക്ക് പണിത്തിരക്കാന്ന് തോന്നുന്നു. ഓക്കെ സൽമാത്ത, എന്തായാലും നമുക്കുള്ളത് വീതം ഇവിടെ എത്തിച്ചേരട്ടോ വൈകുന്നേരം.
ആ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
എപ്പോഴാണ് പരിപാടി, എന്ത് പരിപാടിയാണെങ്കിലും.
ഫുഡ് കഴിച്ചു.
അലഗ്ര പറയുന്നുണ്ട് ഫുഡ് കഴിച്ചു. കഴിച്ചുടാ.
ഇന്ന് അങ്ങനെ ചോറ് മാത്രമേ വെച്ചുള്ളൂ, പ്രത്യേകിച്ച് ഒന്നും വെച്ചില്ല.
കഴിച്ചോ? നിങ്ങൾ കഴിച്ചോ? കുട്ടികളുണ്ട് അടുത്തുണ്ടല്ലേ? മക്കളുണ്ടല്ലേ?
അപ്പോൾ ഉമ്മിച്ചി ഇന്ന് ബീഫ് കറിയായിരുന്നു തറവാട്ടിൽ.
ഓക്കെ, മക്കളുടെ അടുത്ത് അന്വേഷണം പറഞ്ഞേക്കട്ടോടാ.
അപ്പോൾ മോനടുത്തും മോളെടുത്തും ഹായ് മുത്തേ, രണ്ടുപേർക്കും ഹായ് ഹായ് ഉണ്ട് കേട്ടോ.
മക്കളുടെ അടുത്ത് അന്വേഷണം പറഞ്ഞേരെ, ഞങ്ങൾ അന്വേഷിച്ചു എന്ന് പറഞ്ഞിട്ട് മോൻ്റെ അടുത്ത് കേട്ടോ. ഹായ്, അതെ അതെ. ഹലോ ഗൈസ്, അപ്പോൾ 18 പേര് നമ്മളെ കാണുന്നുണ്ട്.
അപ്പം എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വായോ കേട്ടോ.
എല്ലാവരും ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരൂ. എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരൂ പ്ലീസ്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കാത്തവരൊക്കെ.
ഷനാദ് വന്നിട്ടുണ്ട്. ഹായ് ഹലോ ഷനാദ്, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം.
ഷനാദ് ഹായ് പറയുന്നുണ്ട്.
ഇന്ന് സൺഡേ സ്പെഷ്യൽ എന്തൊക്കെയാണ്? കഴിച്ചിക്ക സുമി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മോനും മോളും അടുത്ത് തന്നെ ഉണ്ട്. ഓക്കെ, എന്തായാലും വേഗം സുഖപ്പെടട്ടെ. BPയുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോടാ? ഷനാദ്. അനന്തു ഹായ് അനന്തു, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് 9 പറയുന്നുണ്ട്, thank you. ഹസനക്കുട്ടി ഇന്ന് എന്തായിരുന്നു ഇവിടെ സ്പെഷ്യല്? നമ്മുടെ തസ്നി പോയോ? തസ്നി നമ്മുടെ സൽമാത്താക്ക് തിരക്കാണ്. ഇന്ന് ഒരു നേർച്ചയാണ്, രാത്രിയിൽ നോക്കട്ടെ. 1:30-നാണ് ലൈവെങ്കിൽ ഞാൻ വരാം ഇൻഷാ അല്ലാ.
1:30-നാ?
1:30-നോ?
എന്താണ് സൽമാത്ത, നിങ്ങൾ ഞങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കില്ലേ?
അപ്പം എനിക്ക് വിശക്കും.
1:30-ന് ആര് ലൈവ് ഇടാനാണ്?
1:30 വിശന്ന് നിൽക്കാൻ പറ്റൂല. ഷനാദ് ഹേ hi Ananthu hi hello. BP ഇല്ല, നോർമൽ. പിന്നെ എന്ത് പറ്റി പെട്ടെന്ന് അങ്ങനെ? പിന്നെ എന്താണ് അലിഗ്ര BP ഇല്ല നോർമൽ പറയുന്നു. ഷനാദ് അനന്തു എന്താണ്
ക്രാഫ്റ്റ് വിത്ത്
അനാന്ന് പറയുന്നുണ്ട്. Okay, craft with Noora hi ഹലോടാ. ഇപ്പം സൗണ്ട് ഓക്കെ അല്ലേ മുത്തേ?
അസ്സലാമു അലൈക്കും.
ആദ്യം ഞങ്ങൾ ഇട്ടപ്പോൾ വന്നായിരുന്നോ?
ആ ഒന്ന് വന്നിരുന്നായിരുന്നു ക്രാഫ്റ്റ് വിത്ത്.
വലൈക്കുസ്സലാം. റിസ്ന അനു
ഇത്ത വിളിക്കുന്നുണ്ടെന്ന് ഹനാൻ വിളിക്കുന്നുണ്ട്.
ഹായ് ഹനാൻ മുത്തേ, എന്തൊക്കെയുണ്ടടാ മോനെ വിശേഷം? എങ്ങനെ പോണു? ഡാ എന്താണ് മൂനിയ മർസാന മർസാന ഹായ് ഹലോ.
മർസാന വന്നിട്ടുണ്ട്. ഹായ് മർസാന.
ഞാൻ ലൈക്ക് അടിച്ചു, കൂടെ ഉണ്ട്. നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ട് കൊള്ളാം. ഓക്കെ, അപ്പൊ ഗൈസ് എല്ലാവർക്കും SumiMufas tasty കിച്ചണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഓക്കെ സൽമാത്ത.
എല്ലാവരും വരിക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഹലോ ഗൈസ്, അപ്പം എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വരൂ എല്ലാവരും.
ഇത് നമ്മുടെ ലൈല ഇത്തയാണോ അതോ മറ്റേ?
ലൈല വന്നിട്ടുണ്ട്. ലൈലാത്തയാണോ നമ്മുടെ ലൈവിൽ വരാറുള്ള ലൈലാത്തയാണോ?
അതെ അതെ, പുതിയ ലൈലയാണോ?
അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്നതാണെങ്കിൽ നമ്മുടെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് കൂട്ടാക്കണേ പ്ലീസ് എല്ലാവരോടും. ഹലോ.
റിസ്ന ആണത്താ ഞാൻ പറയുന്നു. ഓ ഓക്കെ ഓക്കെ, റിസ്ന കുട്ടി നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. ആണെങ്കിൽ സൽമാ ബഷീർ ആണെങ്കിലോ
കഫക്കെട്ടുണ്ട്, പിന്നെ ടെൻഷനുണ്ട്. എന്താണ് ടെൻഷൻ?
എന്താണ് സുൽഫിത്തെ ഇത്ര വലിയ ടെൻഷൻ?
ക്ഷീണം എന്താണ്? അല്ലഗ്ര സുൽഫത്തെ എന്താണ് ടെൻഷൻ? എന്താണ്?
നമ്മളെ അപ്പോൾ സമ്മതിക്കണമല്ലോ. ഇവിടെ ഒരാൾക്ക് ഇടയ്ക്ക് വരും ടെൻഷൻ, ഇതില്ലാത്തപ്പോൾ മാത്രം.
എനിക്ക് ഇന്നലത്തെ ഹോസ്പിറ്റൽ ബില്ല് വന്നപ്പോൾ എനിക്ക് BPയും ടെൻഷനും എന്ത് ചെയ്യണമെന്ന് അറിയാൻ ഞാൻ 3 മണിക്കൂർ കട്ടലിൽ
BP ഞാൻ കൊച്ചിനെ താങ്ങോ ഇതിനെ താങ്ങോ ഗൈസ് നിങ്ങൾ പറയൂ.
ഹോസ്പിറ്റൽ ബില്ല് വന്നപ്പോൾ എനിക്ക് ഇതേ അവസ്ഥയായിരുന്നു.
ആളില്ല, ആളെ കാണാനില്ല.
അല്ലഗ്ര സുൽഫത്തെ, എനിക്ക് ഇതേ അവസ്ഥയായിരുന്നു. എനിക്ക് ഇന്നലെ ഹോസ്പിറ്റൽ ബില്ല് വന്നപ്പോൾ ഞാൻ എന്തൊക്കെ
ഞാൻ 2.5 മണിക്കൂർ ഈ ആളിനെ വേണ്ടി വെയിറ്റ് ചെയ്തു. ആള് സ്ഥലം വിട്ടു ഗൈസ്, ഒന്നും പറയണ്ട.
ഞാൻ മുങ്ങി.
ഡാ മോമി പറയുന്നുണ്ട് റിപ്പ്. ഹായ് ലൈല, പുതിയ ആളാണ്, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം കേട്ടോ.
റഷീദ് എവിടെ മുബി എന്ന് ചോദിക്കുന്നുണ്ട്.
ഇന്ന് വന്നില്ല, ഇന്ന് സൺഡേ അല്ലേ.
റഷീദിനെ കണ്ടില്ല. റഷീദ് ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, മൂന്നാല് വട്ടം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ പുറത്തായിരുന്നു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. റഷീദ് ഏട്ടനെ എപ്പോഴൊക്കെയോ വിളിച്ചായിരുന്നു.
അസ്നാനെ നമുക്ക് സിനിമ കിട്ടാലോ.
അസ്ന സിനിമയ്ക്ക് ടിക്കറ്റ് വേണോ?
എടി നിനക്ക് ഫ്രീ ടിക്കറ്റ് വേണമെങ്കിൽ പൊക്കോ, ഇതേ മുബീക്ക റെഡിയാക്കി തരും.
പോണ്ടോ? ഫ്രീ ടിക്കറ്റ് വേണമെങ്കിൽ തരണ്ട.
എനിക്ക് കൊച്ചിനെ അങ്ങോട്ട് പോകാൻ പറ്റാത്തോണ്ടാ. മുഹമ്മദ് അഫ്നാൻ വന്നിട്ടുണ്ട്. ഹായ് മുത്തേ, ലൈലക്ക് സ്വാഗതം. സൽമാത്ത, റഷീദ് എവിടെ? റഷീദ് വന്നിട്ടില്ല, ഇന്ന് സൺഡേ അല്ലേ, എവിടെ പോയിക്കാ സൽമാത്ത?
റഷീദ് കണ്ടില്ല. എന്നാ നല്ല സിനിമയ്ക്കൊക്കെ പോയിട്ടുണ്ടാവും.
അഷ്റഫ് വളഞ്ചേരി ഹായ്. ഇന്നലെ രാത്രി ലൈവ് ഇല്ലായിരുന്നു, എന്ത് പറ്റി? ഇന്നലെ ഞങ്ങൾ 8-9 മണിയപ്പം ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ്.
അടിപൊളി ഷോൾ എന്ന് പറയുന്നുണ്ട്. ഈ ഇരിക്കുന്ന ഷോളാണ് അടിപൊളി എന്ന് നമ്മുടെ സൽമാത്ത പറഞ്ഞിരിക്കുന്നത്. സൽമാത്തൊക്കെ വട്ടാണോ സൽമാത്ത?
സൽമാത്തൊക്കെ ഇഷ്ടമായോ?
ഇന്നലെ രാത്രി ലൈവ് ഉണ്ടായിരുന്നില്ലേ, എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, ഇന്നലെ ഞാൻ 12 മണിക്ക് തറ തുടച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മുഹമ്മദ് അഫ്നാനോ അഫ്നാൻ.
മുഹമ്മദ് അഫ്നാൻ, നിങ്ങളുടെ സ്ഥലം?
ആ ഓക്കെ ഓക്കെ. നിങ്ങളുടെ സ്ഥലം? ഞങ്ങളുടെ സ്ഥലം എറണാകുളം മൂവാറ്റുപുഴയാണ് അഫ്നാനെ. അഫ്നാൻ എവിടെ നിന്നാടാ? മുഹമ്മദ് അഫ്നാൻ എവിടെയാണ് സ്ഥലം?
ഇത് നമ്മളെ ഓട്ടോ അഷ്റഫിക്കല്ലേ?
ഏതാ
ഈ അഷ്റഫിക്ക ആനക്കാരൻ അഷ്റഫിക്കല്ലല്ലോ. നമ്മൾ ആ ഓട്ടോ ഓടിക്കുന്ന കണ്ണൂർ ഇതേ ഒരു അഷ്റഫ് വളാഞ്ചേരി അല്ല ഓട്ടോ ഓടിക്കണ.
ഏതാ അഷറഫൊക്കെ എവിടെയെന്നാണ്? ആ അതെ അതെ അതെ, ആ ആ അതെ അതെ.
ആ
അഷറഫുക്ക എന്തുണ്ട് വിശേഷം? ഞാൻ കണ്ടില്ലായിരുന്നു, മെസ്സേജ് കണ്ടില്ലായിരുന്നു കേട്ടോ അഷറഫുക്കയുടെ. ഓക്കെ അഷറഫുക്ക എന്തുണ്ട് വിശേഷം പറയൂ. ഇന്ന് ഞായറാഴ്ചയായിട്ട് സൺഡേ ആയിട്ട് വല്ല കല്യാണങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ഹായ്, നമ്മുടെ സെനുദ്ര പാണ്ടി വന്നിട്ടുണ്ട്. Hi dear.
Hi.
മോളൂസ് ഉറങ്ങി? ആ ഉറക്കാണ്, ഇത്തിരി സെഡേഷൻ ഉണ്ട്, ഒരു ആൻറ്റിബയോട്ടിക്കേ ഉള്ളൂ. ഇനിയിപ്പോൾ വെനസ്ഡേ ഒന്നും കൂടെ ചെക്കപ്പിനെ കൊണ്ടുപോകണം. നാളെ ഞങ്ങൾക്ക് ഒന്നും കൂടെ പോകണം ഹോസ്പിറ്റലിൽ, കുറച്ച് കൂടെ പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു.
ഹോസ്പിറ്റലിലെ കുറച്ച് കാര്യങ്ങളൊക്കെ.
എന്താണ് സൽമ ബിരിയാണി കഴിച്ചോ എന്ന് ചോദിക്കുന്നത്. അവിടെ ഇന്ന് നേർച്ചയുണ്ട് സൽമാത്താരവിടെ.
സൽമാത്ത ഇന്ന് നമുക്ക് നല്ല നൈസ് പത്തിരിയും നല്ല ബീഫും ചിക്കൻ കറിയൊക്കെ വൈകുന്നേരം കൊണ്ടുവന്ന് തരും.
സൽമാത്ത ഇക്ക ചെന്ന് മേടിച്ചിട്ട് വരുമോ? സൽമാത്താക്ക് തിരക്കാ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സൽമാത്ത ഇവിടെ കൊണ്ടുവന്ന് തന്നെ. സൽമ ബിരിയാണി കഴിച്ചാന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ വളാഞ്ചേരി നമ്മുടെ അഷറഫുക്ക.
പിന്നെന്താണ്, അവിടെ റെഡി ആവണേ ഉള്ളൂ എന്ന് തോന്നുന്നു.
അവിടെ നേർച്ചയാണ് അഷറഫുക്ക.
ഇന്ന് നേർച്ചയാ അഷ്റഫിക്ക.
അപ്പൊ ഭയങ്കര പരിപാടിയായിരുന്നു.
ജിനു ജാഷി വ്ളോഗ്, നല്ല ഫാമിലി, ഇക്ക ഇത്ത ഒപ്പം ഇരുന്ന് ലൈവ് അടിപൊളി ആണോടാ മുത്തേ? Thank you.
Thank you,
അഷ്റഫിക്ക പറയൂ, സൺഡേ ഹോളിഡേ ആണ്, കല്യാണം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കില്ലായിരുന്നു, അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു. എന്നാലും എന്തായിരുന്നു ഇക്ക സ്പെഷ്യല്? മുഹമ്മദ് അഫ്നാൻ വന്നിട്ടുണ്ട്. ഞാൻ മലപ്പുറം. ഹായ്, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. ഫസ്റ്റ് ടൈം ആണോ?
സ്വാഗതം. ഫസ്റ്റ് ടൈം ആണെങ്കിൽ എടാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് കൂട്ടാക്കണേടാ.
സബ് ചെയ്യണേ.
ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ ഒന്ന് ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും വരുന്നവരൊക്കെ, ഫസ്റ്റ് ടൈം വരുന്നവരെല്ലാം ഒന്ന് ദയവ് ചെയ്തിട്ടോ.
അതെ, എനിക്കിവിടെ ഏതാ കിട്ടല്ലേ, ഇപ്പുറത്തിരിക്കാവോ? ഈ സൽമാൻ നേരത്തെ പറയുകയാണെങ്കിൽ എനിക്ക് പോകാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതെ, അഷ്റഫ് കഴിഞ്ഞ് എത്തിയേനെ. അള്ളാഹുവേ.
ഞങ്ങളൊന്ന് സീറ്റ് ചേഞ്ച് ചെയ്താണ്, വേറെ ഒന്നുമല്ല.
എനിക്ക് എത്തി എത്തി എനിക്ക് ഇരിക്കാൻ പറ്റുള്ളൂ ഗൈസ്.
ഇവൾക്ക് എത്തി എത്തി ഇരിക്കാൻ പറ്റണില്ല. എൻ്റെ സീറ്റ് ഇത് തന്നെയാണ്, അവളുടെ സീറ്റ് അതും.
അങ്ങനെ തന്നെ പോട്ടെ.
അപ്പൊ ഗൈസ് പറയൂ, വേറെ എന്തൊക്കെയാണ്?
ഹലോ ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ SumiMufas tasty കിച്ചണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു.
കുറച്ച് പൊക്കി വെക്കണോ? അവിടെ
അപ്പോൾ എല്ലാവരും ഒന്ന് കിടയിൽ കയറി വന്നേ, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഒന്ന് അടിച്ചു പൊളിച്ച് കയറി വരൂ. നമ്മുടെ ലൈവിലേക്ക് എല്ലാവരും ഒന്ന് കയറി കയറി വരൂ പ്ലീസ്. നിങ്ങൾക്ക് എത്ര കുട്ടികളാണെന്ന്
രണ്ടുപേരാ?
ആരാണ് ചോദിച്ചിരിക്കുന്നത്?
എന്താണ് സനുബിയ.
സുനുബിയ, സുനുബിയ, സുനുബിയ. ഹലോ സുനുബിയ, ഫസ്റ്റ് ടൈം ആണല്ലോ ഈ പേര് നമ്മൾ കാണുന്നത് അല്ലേ?
അതെ, ഞങ്ങൾക്ക് രണ്ടുപേര്, ഒരു മോനും ഒരു മോളും.
അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേരാണ്, ഒരു മോനും ഒരു മോളും ആണടാ. അപ്പോൾ മോൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, മോൾക്ക് 2.25 വയസ്സ്.
നമ്മുടെ ഫാരിയാണോ പണ്ട് വന്നോണ്ടിരുന്ന ഫറീദ ഫാരി? ഹായ് ഇത്തായിക്ക പറയുന്നുണ്ട് അല്ലേ ഫാരി?
ഫരീദ ഫാരി, ആ അതെ അതെ അതെ, നമ്മുടെ ലൈവിൽ നേരത്തെ വന്നിട്ടുള്ള ആളാണ് എന്തായാലും Farida.
ആ Hi, hello dear.
Hello, hi ഡാ, എന്തുണ്ട് വിശേഷം പറയൂ.
ഷെറീന വന്നിട്ടുണ്ട്. ഹായ് ഷെറീന.
ഷെറീന ഹായ് പറയുന്നുണ്ട്. ഹായ് ഷെറീന.
മുരിങ്ങയില, ചിക്കൻ പാർട്സ്, കയ്പ, അച്ചാർ, പപ്പടം.
ആണോ? അതായിരുന്നു ഇന്നത്തെ സ്പെഷ്യല് നമ്മുടെ അഷറഫക്കാടെ.
വെറൈറ്റിയാണ് ഇന്നത്തെ. അതെ, നമ്മുടെ ലൈല വന്നിട്ട് മെസ്സേജ് കണ്ടില്ലല്ലോടാ മുത്ത, എവിടെ പോയി? ഷെറീന വാലേക്കുസ്സലാം.
ഷെറീന അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. വാലൈക്കും സലാം. ഞാൻ അവിടെ കണ്ടിട്ട്.
കുറെ ആയി നിങ്ങളെ കണ്ടിട്ട്.
ആ അതെ അതെ,
കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എന്താ ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ ആയിരുന്നുടാ.
അല്ലല്ല, സൽമാത്ത പറഞ്ഞ ഡയലോഗാണ് ഞാൻ വായിക്കാൻ നിന്നത്. ഞാൻ അവിടെ കൊണ്ടുവന്ന് തന്നിട്ട് നിങ്ങൾ പറയും പായസം കുടിച്ചത് തന്നെ. ആ പായസം കുടിച്ചത് തന്നെ. പായസം അവിടെ അന്നുണ്ടാക്കണേ. അത് ശരി.
സൽമാത്ത വിളിച്ചാൽ മതി, മുബീക്ക വന്ന് വാങ്ങിച്ചോളൂ അല്ലേ?
ഉവ്വ.
എനിക്ക് വൈകിട്ട് 12-നാണ്.
കുറേ ആയി നിങ്ങളെ കണ്ടിട്ടെന്ന് പറയുന്നുണ്ട് ഷെറീന പറയുന്നുണ്ട്. ഓക്കേടാ, ഞങ്ങളും കുറച്ച് ദിവസമായിട്ട് ലൈവിലിട്ടില്ല, അതുകൊണ്ടാണ് ലൈവ് ഇടാത്തത് കേട്ടോ.
കുറച്ച് തിരക്ക്, ഹോസ്പിറ്റൽ പരമായിട്ട് തിരക്കായി പോയടാ. ഫറി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ ഫാറി? നമ്മുടെ ഫാറി തന്നെ. എന്തൊക്കെയുണ്ട് മുത്ത വിശേഷം? സുഖാണോ? സുഖമായിട്ടിരിക്കണു.
ഞാൻ മലപ്പുറം ജില്ല എന്ന് പറയുന്നുണ്ട് സുനുബിയ പറയുന്നുണ്ട്, നമ്മുടെ മലപ്പുറം ജില്ല എന്ന് പറയുന്നുണ്ട്.
ഹായ്, നല്ല കറിയാണല്ലോ അഷ്റഫിക്ക. ആ സൽമാസ് പറയണു നല്ല കറിയാ അഷ്റഫിക്കാന്ന്.
ഓക്കേടാ. ആ
വിപിൻ ഹായ് വിപിൻ. അവിടെ എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് പോരു കേട്ടോ.
ബിബിൻ ഹായ് പറയുന്നുണ്ട്.
മേളിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് ഇറങ്ങി വന്നേ. എല്ലാവർക്കും SumiMufas tasty kitchen എന്ന കുഞ്ഞു ചാനലിലോട്ട് സ്വാഗതം. നമുക്ക് വളരെ ശക്തിയായിട്ട് നമ്മുടെ ചാനൽ രണ്ടും ഒന്ന് പിടിച്ചെടുക്കണം. കാര്യം കുറച്ച് ഈ മുബീക്ക കാരണം ഇച്ചിരി മടിയായിട്ട് വന്നൊക്കെയാണ്.
എനിക്കാണ് മടിയില്ലേ.
സുഹറ അബ്ദുള്ള വന്നിട്ടുണ്ട്.
സുഹറ അബ്ദുള്ള ഹായ് പറയുന്നുണ്ട്.
ഹായ്.
അഷ്റഫൊക്കെ പറയുന്നുണ്ട്, സൽമ നീ കാര്യം പറഞ്ഞ
പറ.
പറ, ഞാൻ വരാം, വന്നാൽ തരുമോ പായസം? ഒക്കെ ഉണ്ട്, വേഗം പറ എന്ന് പറയുന്നുണ്ട്. ആ ബൈക്കുണ്ട്, ആ ബൈക്കുണ്ട്, വേഗം പറ, ഞാൻ ബൈക്കിൽ വരാമെന്നാണ് നമ്മുടെ അഷ്റഫൊക്കെ പറയുന്നത്.
ബൈക്ക് ഉണ്ടെന്ന് ആ പറയാന്ന്.
ഓക്കെ അഷ്റഫൊക്കെ പെട്ടെന്ന് വന്നോളൂ.
സൽമാത്ത വിളിക്കുന്ന അന്നേരം ഇവിടെ കിടന്ന് കൊയറ്റിക്കൊണ്ടിരിക്കല്ലേ.
സൽമാത്ത
മോനെയും പാപ്പാനെയും കൂടെ വിടാട്ടോ.
അതെ അതെ, ഉറപ്പായും ഞാൻ വിളിക്കും. മുബി വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
വരും വരും.
പിന്നെ വരൂലേ, സുമി വരും.
സുമിയല്ല, മുബിക്കയും മോനും വരും.
ഹായ് ഹലോ, ഞാൻ ഇന്ന് ലൈവിൽ വന്നിരുന്നു.
മോളെയും കൊണ്ട് യാത്ര പറ്റില്ല.
ലൈവ് പെട്ടെന്ന് കഴിഞ്ഞായിരുന്നു, പിന്നെ ഞാൻ വന്നപ്പോൾ കുറച്ച് തിരക്കായപ്പോൾ ഞാൻ മാറിയതാടാ.
ബ്ലൂം വിത്ത് അരുണ ചാനലാണോ?
ആ ഇന്ന് ഞാൻ പോയിരുന്നു ഞാനില്ല, നമ്മുടെ ഇതിൽ തന്നെയാണ്, നമ്മുടെ ഇതിൽ തന്നെ നമ്മൾ പോകുന്നത്.
ഹായ് അരുണ മുത്തേ, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം കേട്ടോ.
അരുണ ലൈവ് പെട്ടെന്ന് കഴിഞ്ഞോടാ, ഞാൻ കുറച്ച് നേരം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ കുറച്ച് തിരക്കായപ്പോൾ മോള് കിടന്ന് കരച്ചിലൊക്കെ ആയപ്പോൾ പെട്ടെന്ന് അങ്ങ് പോയതാ. ആ മോള് എൻ്റെ അടുത്ത് ചോദിച്ചു ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് വന്നോന്ന് ചോദിച്ചു.
മോള് ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേ ഉള്ളൂ, ന്യൂമോണിയൊക്കെ ആയിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ.
അപ്പൊ ഇച്ചിരി പിണക്കം കൂടുതലൊക്കെ
അതുകൊണ്ട് ഇപ്പോൾ ദേഷ്യവും ഇത്തിരി വാശിയും ഒക്കെ കൂടുതലാണ് മോൾക്ക്. അതിൻ്റെ കുറച്ച് പ്രോബ്ലം.
ആ, തേങ്ങാച്ചോറാണ്.
ഹായ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്
സൂപ്പർ സൂപ്പർ സൂപ്പർ. അസ്രഫിക്ക വേഗം വായോ.
അരുണ. അപ്പോൾ ഇന്ന് ഒരു ലൈവാണോ കഴിഞ്ഞത്? ഇനി വേറെ ലൈവ് ഉണ്ടോ? ഇന്നത്തെ ലൈവ് ഉണ്ടോ വേറെ?
സുഖമായിട്ടിരിക്കുന്നു അരുണ, സുഖമായിട്ടിരിക്കുന്നു.
അഷ്റഫുക്ക വേഗം വായോ, പായസം തേങ്ങാച്ചോറ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പായസത്തിന് തേങ്ങാച്ചോറാണോ എൻ്റെ പൊന്ന് സൽമാത്ത?
അത് രണ്ടും ഉണ്ടെന്ന്, പായസവും തേങ്ങാച്ചോറും.
ആ, അത് രണ്ടും ഉണ്ടെന്ന്. ആ, എന്താ വിശേഷം?
എൻ്റെ പൊന്നോ, നല്ല വിശേഷടാ.
നല്ല വിശേഷടാ. കഴിച്ചോ? കഴിച്ചോടാ, കഴിച്ചു കഴിച്ചു.
കഴിച്ചു കഴിച്ചു. അവിടെ കഴിച്ചോ?
അരുണ കഴിച്ചോ അരുണ?
എല്ലാരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? അസ്രഫിക്ക ലൊക്കേഷൻ അയക്ക്, നോക്കട്ടെ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്.
Thank you ചേച്ചി പറയുന്നുണ്ട്. ആ, വെറും ഒരു 140 130 കിലോമീറ്റർ ഉണ്ടാവും എൻ്റെ കയ്യിൽ അഷ്റഫുക്ക.
കിലോമീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ. ബൈക്കിൽ വന്ന് ഇക്ക താങ്ങോ?
ആ, 140 കിലോമീറ്ററിൻ്റെ മേലുണ്ടാവും എന്തായാലും. പോരെ, ബൈക്കിൽ പോരെ, എന്തായാലും കുഴപ്പമില്ല. അരുണ പറയുന്നുണ്ട് ഞാൻ 1 അവർ മാത്രമേ ഉള്ളൂ ലൈവ്.
ഉള്ളൂ ലൈവ്.
ഓക്കെ ഓക്കേടാ.
എല്ലാ ദിവസവും ഉണ്ടോ അരുണ ലൈവ്?
ഞങ്ങൾ കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്, ഹോസ്പിറ്റലായതുകൊണ്ട് ലൈവ് ഇടാറുണ്ടായില്ല.
ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് 2 ദിവസം കണ്ട് ഇട്ടു.
പിന്നെ അവിടെ നിന്ന് 1-2 ലൈവ് ഇട്ടു. 8 ദിവസത്തിനുള്ളിൽ ഒരു 2 ലൈവ് ഇട്ടു എപ്പോഴേക്കും.
ആ,
പക്ഷേ റീച്ച് വളരെ കുറവാണ് ഇപ്പോൾ.
അതിൻ്റെ ഇടയിൽ പിന്നെ മുബിക ഓട്ടോ അവിടെ നിന്നാ പോണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഒരു ഇതായിരുന്നു.
അതൊക്കെ കാരണം ആളുകളെല്ലാം വളരെ കുറവാണ്.
മോൻ്റെ സ്കൂളിൽ പോക്ക് വിളിക്കല്.
നമ്മുടെ ചാനൽ 2 ചാനലും റീച്ച് അങ്ങ് താഴെയാണ്.
അതെ, രണ്ടിലും റീച്ച് കുറവായിപ്പോ അങ്ങ് പോയി. എനിക്കാ മനസ്സിലാ.
ആ, നമ്മുടെ അഷ്റഫൊക്കെ പറയുന്നത് തേങ്ങാച്ചോറ് കഴിച്ചിട്ട് കുറേ ആയെന്ന് പറയുന്നുണ്ട്. തേങ്ങാച്ചോറ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായോന്ന് അറിയില്ല. തേങ്ങാച്ചോറ് ഞങ്ങളുടെ മൂവാറ്റുപുഴക്കാരുടെ ഒരു ദേശീയ ഭക്ഷണം എന്ന് പറഞ്ഞാൽ.
ഞങ്ങളുടെ മൂവാറ്റുപുഴയുടെ സൂപ്പറാട്ടോ, നല്ല ഫുഡാ.
അതെ അതെ.
തേങ്ങാച്ചോറും ബീഫ് കറി അടിപൊളിയാ.
ഇവളിവിടെ വന്ന പിന്നെയാണ് കഴിച്ചു തുടങ്ങിയത്.
ഞാൻ ഇവിടെ വന്നേ പിന്നെയാ കഴിച്ചത് കേട്ടോ.
ജീവിതത്തിൽ കഴിച്ചു തുടങ്ങിയത് ഇവിടെ വന്ന പിന്നെയാണ്.
എന്നാ ഫുഡാ?
ഫുഡല്ല, തേങ്ങാച്ചോറിൻ്റെ കാര്യം പറഞ്ഞു.
ആ, പറയണായിട്ട് തോന്നുന്നു ഞാൻ ഫുഡ് കഴിച്ചിട്ട് കണ്ട.
അനൂസ് വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്.
Anoos entertainment, hi hello dear.
Hi ഡാ, 20-ാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്.
നമ്മുടെ like, thank you thank you.
okay, thank you ഡാ, thank you. സൽമാത്ത പറയുന്നുണ്ട്. അയ്യോ, എന്താ പറ്റിയ
താത്തോട്ടാ ഞാൻ വിളിക്കും മുബി.
സ്റ്റക്കായില്ലോ. എവിടെയായിരുന്നത്?
ഓട്ടോമാറ്റിക്കലി പോണു. കഴിച്ചോ ചോദിക്കുന്നുണ്ട്, എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. ലൊക്കേഷൻ അയക്ക്, ഞാൻ വരാമെന്ന് പറയുന്നുണ്ട്. ബ്ലൂം, ഞാൻ 1 അവർ മാത്രമേ ഉള്ളൂ ലൈവ്. അസ്രഫിക്ക തേങ്ങാച്ചോറ് കഴിച്ചിട്ട് കുറേ നാളായി. അനൂപിന് ഹായ് പറയുന്നുണ്ട്. ഞാൻ വിളിക്കും മുബി, പിന്നെ നീ കിടന്ന് മൂങ്ങിയിട്ട് കാര്യമില്ല. ആ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ സൽമാത്ത, ഞാൻ വന്നോളാം വന്നോളാം.
വരും വരും വരും.
ഇനി രാത്രി 2,
ഇനി രാത്രി 2:30-നാണ് ലൈവ്.
ആ 2 അതല്ലേ. അപ്പം ഞങ്ങൾ നല്ല ഉറക്കമായിരിക്കും.
ആ, രാത്രി അവർക്ക് അവിടെ ആ ടൈം അതല്ലേ അല്ലേ?
ആ അതെ അതെ, സമയത്തിൻ്റെ അതെ.
ആയിക്കോട്ടെ അരുണ.
ഓക്കെ അരുണ, അപ്പോൾ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ അല്ലല്ല, അത് വേറെയാണ്.
ഈ അരുണയ്ക്കല്ലേ മൈനയൊക്കെ ഉള്ളത്? അല്ല അതല്ല.
മൈന കൊണ്ട് തന്നെ നമ്മുടെ വേറൊരു ചാനലുണ്ട്, മൈന ആയിട്ട് വരുന്നത്.
ആ, അതും ഗൾഫാണ്, അതാ ചോദിച്ചത്.
അതാ അവള് പറയുന്നത്. എന്ത് സ്റ്റെക്കായി നിൽക്കണ ഇങ്ങനെ? ശേ.
അറിയില്ല ആണോ? എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ അസ്രഫിക്ക, എന്താണ് സ്റ്റക്കായി പോയത്?
ആ ഓക്കെ
ഓട്ടോമാറ്റിക്കലി പോക്കോട്ടെ. 115 കിട്ടുകയുള്ളൂ, അപ്പോൾ അത് വിട്ട് പിന്നെ എപ്പോഴെങ്കിലും വരാവാമെന്ന് പറയുന്നുണ്ട്. അതെ, അത്രയും ദൂരം പാടായിരിക്കും.
ഓക്കെ അഷ്റഫൊക്കെ, അത് നല്ല ദൂരമുണ്ട്. നമുക്കിവിടെ 140 കിലോമീറ്ററോളം ദൂരമുണ്ട്.
ഫാരിസേ സോറി ഇത്താ, ഞാൻ നിങ്ങൾ പറയുന്ന ഫെറി അല്ല, ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ. ആ അതേലോ, ഓക്കെ ഓക്കെ.
ആണോ? ഇതിന് മുന്നേ വന്നിട്ടുണ്ടെന്നുള്ളൂ നമ്മുടെ ലൈവിലല്ലേ?
അല്ല, അത് ഫാരിയുടെ കൂടെ വേറെ കുറച്ചുണ്ടായിരുന്നു, അതാ ഞാൻ.
ഫാരി തന്നെ ഉണ്ട് നമ്മുടെ ഫാരിദ.
ആ, ഒരു ഫാരയുണ്ട് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
തുടക്കത്തിൽ നല്ല ഇതായിരുന്നു.
അപ്പോൾ ആൾ മാറിപ്പോയതാണ്, സോറി. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് കൂട്ടാക്കണേ, സപ്പോർട്ട് ചെയ്യണേടാ.
സപ്പോർട്ട് ചെയ്യണേ. അരുണ, ഞാൻ കഴിച്ചില്ല. ആ, അവിടെ ടൈം ആവുന്നേ ഉള്ളൂ അല്ലേടാ?
ആ അരുണ, ടൈം ആവണേ ഉള്ളൂ അല്ലേ? ഞങ്ങൾ എന്തായാലും കഴിച്ചു അരുണ. ഓക്കെ ഏട്ടാ, അരുണ വന്നതിൽ ഒരുപാട് സന്തോഷം.
തേങ്ങ അസ്രഫിക്ക
ഞാൻ കമൻറ്റ് ഇട്ട്, ഞാൻ മറ്റേ ചാനലിൽ നിന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തൻ്റെ രണ്ട് മൂന്ന് ഷോർട്സ് ഉണ്ട്, ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ അരുണ.
മനസ്സിൽ നിന്നോ?
മനസ്സിലിൽ നിന്ന് ഇട്ടിട്ടുണ്ട്. ഞാൻ മനസ്സിൽ നിന്ന് ചെന്നാ, രണ്ട് ചാനലിൽ നിന്ന് ചെന്നായിരുന്നു.
തേങ്ങാച്ചോറിൽ ഉലുവ ഇടാറ് ഇല്ലേക്കാ?
തേങ്ങാച്ചോറ് ഉലുവ ഇടാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉലുവ ഇടാറില്ല.
ഇടുമോ എനിക്കറിയില്ല കേട്ടോ.
ഇല്ല.